ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഈ രാവിലെ അറിയിച്ചുകൊള്ളുകയാണ്. ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ഈ പ്രഭാതത്തിങ്കൽ നമുക്കൊന്നിച്ച് ആയിരിക്കാനും ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഒന്നിച്ച് പങ്കിടുവാനും വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ 50 ദിവസങ്ങളായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും അതിനോട് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നാം വിശ്വാസികൾ സ്വർഗത്തിലെടുക്കപ്പെട്ടതിന് ശേഷം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നാം ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പ്രതിഫലം ലഭിപ്പാൻ നാം ദൈവസന്നിധിയിൽ ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പല പ്രതിഫലങ്ങളെപ്പറ്റി നാം ചിന്തിക്കുകയുണ്ടായി. 5 കിരീടങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന, കർത്താവിൽ നിന്ന് ലഭിക്കുന്ന പ്രോത്സാഹന വാക്കുകൾ, ഭരണം കർത്താവ് നമുക്ക് തരും. ജ്യോതിർഗോളങ്ങളെപ്പോലെ വെട്ടി ശോഭിക്കും. ക്രിസ്തു താൻ തന്നെ നമുക്ക് ശുശ്രൂഷ നൽകും. ഇനിയും നാം ഈ പ്രതിഫലത്തോടുള്ള ബന്ധത്തിൽ വെളിപ്പാട് പുസ്തകം 2-3 അധ്യായത്തിൽ 7 സഭകൾക്ക് കർത്താവ് യോഹന്നാൻ മുഖാന്തരമായിട്ട് ദൂതുകൾ നൽകുകയാണ്. Ephesus, Smyrna, Thyatira, Pergamos, Thyatira, Sardis, Philadelphia, Laodicea. ഈ 7 സഭകൾക്കും ഉള്ള ദൂത് പറയുമ്പോൾ ദൂത് കൊടുത്തതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് പറയുകയാണ്, ചെവിയുള്ളവൻ കേൾക്കട്ടെ, ജയിക്കുന്നവന് ഇന്നിന്ന ഫലങ്ങൾ ദൈവം കൊടുക്കും. ആ ഫലങ്ങളെപ്പറ്റി നമുക്ക്, ആ പ്രതിഫലങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ആദ്യമായിട്ട് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ളതായ വാക്യങ്ങളിൽ കാണുന്നത് ആദ്യ സഭയ്ക്കുള്ള ദൂതാണ്. എഫെസോസിലെ സഭയുടെ ദൂതന് എഴുതുക. അപ്പോൾ ഈ ഓരോരോ ദൂതുകൾ ഓരോരോ വ്യക്തിപരമായ സഭകൾക്ക്, ഓരോരോ സെപ്പറേറ്റ് സഭകൾക്ക് കൊടുക്കുന്നതോടൊപ്പം ലാസ്റ്റിൽ പറയുന്നത് ഇത് എല്ലാ സഭകൾക്കും ഉള്ള ദൂതാണ്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്നാണ് പറയുന്നത്. അതിനുശേഷം പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ ഈ ദൂത് എഫെസോസ് സഭയ്ക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ സഭകൾക്കും എല്ലാ വിശ്വാസികൾക്കും ഉള്ള ദൂതാണ്. 7-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പരദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ജീവവൃക്ഷത്തിൻ്റെ ഫലം കൊടുക്കുകയാണ്. എന്താണ് ജയിക്കുന്നവൻ? ആരാണ് ജയിക്കുന്നവൻ? ഓരോരോ സഭയ്ക്കും കർത്താവ് മെസ്സേജ് കൊടുക്കുമ്പോൾ ആ സഭയിലുള്ള നല്ല കാര്യങ്ങളും എടുത്തു പറയും. അപ്പോൾ ആ നല്ല കാര്യങ്ങൾ ചെയ്ത് ജയിച്ച് മുൻപോട്ട് പോകണം. മാത്രമല്ല, ആ സഭകളിലുള്ളതായ പോരായ്മകളും കുറ്റവും കർത്താവ് പറയും. ആ കുറ്റം എന്താണെന്ന് മനസ്സിലാക്കി ആ കുറ്റത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് മുൻപോട്ടുള്ളതായ വിജയകരമായ ജീവിതം നയിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നതാണ് ഈ പ്രതിഫലങ്ങൾ. രണ്ടാമത്തെ വാക്യത്തിൽ, മൂന്നാമത്തെ വാക്യത്തിലും അവരുടെ നല്ല കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ നിൻ്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാഞ്ഞതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ പ്രവൃത്തികളാണ്, എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ പ്രയത്നങ്ങളാണ്. സഹിഷ്ണുതയോടെ കൊള്ളാരുതാത്തവരെ സഹിച്ചുകൂടാത്തത്, ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ചല്ല നടക്കുന്നത്, ദൈവഹിതത്തിനനുസരിച്ചല്ല നടക്കുന്നത്, ലൗകികമായി നടക്കുന്നവരെ പകയ്ക്കുന്ന ഒരു സഭ. മാത്രമല്ല, അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടു എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിലുള്ളതായ നല്ല പരിജ്ഞാനം അവർക്കുണ്ടായിരുന്നു. ആരെങ്കിലും ഒരു തെറ്റായ ഉപദേശം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണെന്നും ആ പറയുന്നവർ കള്ളന്മാരാണെന്നും അവർക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളതായ വലിയ കൃപ ആ സഭയ്ക്ക് ഉണ്ടായിരുന്നു.
മാത്രമല്ല, സഹിഷ്ണുതയോടുകൂടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി എല്ലാം സഹിച്ചു, തളർന്നു പോകാതെ താൻ പ്രവർത്തിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രവർത്തനം ചെയ്യുന്നവർക്ക് വലിയവനായ ദൈവം എന്തു കൊടുക്കും? ഈ പ്രതിഫലം നൽകും. നാലാമത്തെ വാക്യത്തിൽ അവരുടെ ഒരു തെറ്റ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എങ്കിലും നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. കർത്താവിലും ദൈവമക്കളോടുമുള്ളതായ സ്നേഹം സഭ ആരംഭിച്ചപ്പോൾ അന്യോന്യം വലിയ സ്നേഹത്തിലായിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്നേഹത്തിൻ്റെ അളവുകൾ കുറയുവാൻ തുടങ്ങി. അതാണ് അവരുടെ തെറ്റ്. ദൈവസ്നേഹമില്ല. ബാഹികരമായ രീതിയിൽ അനേക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്നേഹമെന്ന് പറയുന്നത് അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവനാണ്. നമ്മുടെ സ്നേഹത്തിൻ്റെ കുറവ് കർത്താവ് അറിയുന്നു. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ആ സ്നേഹത്തിൽ മുൻപോട്ട് വളരണം, മുൻപോട്ട് വളരണം. തീയത്തൈര സഭയിലൊരു വാക്ക് പറയുന്നുണ്ട്, നിങ്ങൾ മുമ്പിലത്തേതിനേക്കാൾ പഴയതിനേക്കാൾ നല്ലതായിട്ട് ഇപ്പോൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് വിജയം ലഭിക്കുന്നവർക്ക് കർത്താവ് കൊടുക്കുന്നതാണ് പറുദീസയിലെ ജീവവൃക്ഷത്തിൻ്റെ ഫലം. നമുക്കറിയാം, ഇത് ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്നു. അവർക്കത് ഭക്ഷിക്കാമായിരുന്നു. എന്നാൽ അത് അവർ ഭക്ഷിച്ചില്ല. അവർ ഭക്ഷിക്കാതെ അതിനു പകരം നന്മതിന്മകളെ അറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്ന് പാപം ചെയ്ത് അവർ ഏദൻ തോട്ടത്തിൽ നിന്ന് മാറി. ആ പറുദീസയിൽ ഇനിയും കയറി ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്ന് ആയുസ് കൂടുകാൻ, മരിക്കാതിരിപ്പാൻ തക്കവണ്ണം ഇടവരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയവനായ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ആ ആദമിനെയും ഹവ്വയെയും നിഷ്കർഷണം ചെയ്തത്. അതവർക്കിനിയും കഴിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അന്ന് അവരുടെ പാപം മുഖാന്തരമായിട്ട് ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിക്കാതിരുന്നവർ ഇന്ന് പാപത്തിൽ നിന്ന് പരിഹാരം ലഭിച്ച് കർത്താവിന് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ടതായ ആ ഫലം വീണ്ടും കർത്താവിനോടുകൂടെ ചെല്ലുമ്പോൾ, കർത്താവിൻ്റെ സന്നിധിയിൽ നാം ആകുമ്പോൾ ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം നമുക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും. ആ ജീവവൃക്ഷം നമുക്ക് കർത്താവ് തരും. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായൊരു ഫലമാണ്. ഒരിക്കൽ തിരസ്കരിക്കപ്പെട്ടതായ ആ ഫലം നമുക്ക് വീണ്ടും ഭക്ഷിക്കുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് എഫെസോസ് സഭയിലുള്ളതായ നല്ല കാര്യങ്ങൾ ചെയ്ത് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിച്ചും അതുപോലെ തന്നെ എഫെസോസ് സഭയിലുള്ളതായ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നല്ല രീതിയിൽ മുൻപോട്ട് പോയി കർത്താവിൻ്റെ ആ ന്യായത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുന്നതായ സമയത്ത് ഈ ഫലം നമുക്ക് ലഭിപ്പാൻ തക്കവണ്ണം ആ രീതിയിൽ പ്രവർത്തിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.